അപ്പൊ ഒരു ഭാഷ, നമ്മുടെ ഈ ഭാഷാ സമ്മേളനത്തിൽ പുതിയ തലമുറയിലെ SSFന്റെയും അതുപോലെ തന്നെ നമ്മുടെ SBSന്റെയും എല്ലാം പ്രവർത്തകർ മനസ്സിലാക്കണം. നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ അതിന്റെ ഭാഷയെക്കുറിച്ചും അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഖുർആൻ ഉണർത്തുന്നത് നോക്കൂ നിങ്ങൾ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. ഖുർആനിന്റെ ഒരു ഭാഷയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അള്ളാഹുവിന് എത്ര പേരുകളുണ്ട്? അള്ളാഹുവിന് പ്രസിദ്ധമായ 99 പേരുകൾ. അള്ളാഹുവിന് 5000-ത്തിലധികം പേരുകളുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ 99 പേരുകൾ. ആ 99 പേരുകളിൽ ഭാഷയും ഖുർആന്റെ അറിവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി പറയുന്നിടത്ത് ഖുർആൻ അൽ ജബ്ബാറു അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞില്ല, അൽ ഖഹ്ഹാറു അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞില്ല, മാലിക്കുൽ മുൽക്ക് അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞില്ല. അവിടെ ഖുർആൻ പറഞ്ഞത് എന്താണ്? അർ റഹ്മാനു അല്ലമൽ ഖുർആൻ. ഖുർആനിലേക്ക് കടന്നു വരുന്നവരെ ഖുർആനിന്റെ ഭാഷ, ഖുർആനിന്റെ ആശയം, ഖുർആന്റെ സംസ്കാരം, ഖുർആനിന്റെ സാഹിത്യം, ഖുർആനിന്റെ എല്ലാം, ഖുർആന്റെ വിശ്വാസം, അതിലേക്ക് കടന്നു വരുന്നവരെ സ്വാഗതം ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ആയത്തിന്റെ തുടക്കം തന്നെ അർ-റഹ്മാൻ, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ കാണിക്കുന്ന അള്ളാഹ്, അല്ലമൽ ഖുർആൻ, അവനാണ് ഖുർആൻ നൽകിയത്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഖുർആനിലേക്ക് ആളുകളുടെ മനസ്സിനെ അറിയാതെ അറിയാതെ ആ റഹ്മാൻ എന്ന പദം അതേ സമയത്ത് അൽ ജബ്ബാറു അല്ലമൽ ഖുർആൻ എന്നായിരുന്നുവെങ്കിൽ അതിന്റെ ഒരു ഗൗരവ ഭാഗത്തിലേക്ക് എത്രമാത്രം അകൽച്ചയിലേക്കാണ് പോകുന്നത്. അർ റഹ്മാൻ, അർ റഹ്മാൻ, പരമകാരുണ്യകരെന്നോ കരുണക്കടലെന്നോ ഒക്കെ നമുക്ക് പറയാം. പക്ഷെ അതിന് പഴയ കാലത്തെ വെച്ച് വരുന്ന അർത്ഥം എന്താണ്? അർ റഹ്മാൻ, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും, ശത്രുവിനും മിത്രത്തിനും, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും, കണ്ടോ, ഇരുട്ടിലും വെളിച്ചത്തിലും എല്ലാവർക്കും വായു നൽകുന്ന, എല്ലാവർക്കും വെള്ളം നൽകുന്ന അങ്ങനെയുള്ള ഉടമസ്ഥനാണ് നിങ്ങൾക്ക് ഖുർആൻ ആകുന്ന വിശ്വാസം നൽകുന്നത്, ഖുർആൻ ആകുന്ന ഭരണഘടന. അപ്പൊ ആ പദത്തിന്റെ തുടക്കം തന്നെ എന്തൊരു ഒഴുക്കിലും എന്തൊരു ലാളിത്യത്തിലുമാണ്. ഇനി വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. എന്താണ് ആ റഹ്മാൻ എന്നതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ചേർത്തുകൊണ്ടാണ് മാത്രമാണ് എപ്പോഴും വിജ്ഞാനത്തെ പറ്റി പറയുന്നിടത്ത് കാണാം. അപ്പൊ അറിവ് വർദ്ധിക്കും തോറും ലാളിത്യമുണ്ടാവും, അറിവ് വർദ്ധിക്കുന്തോറും താഴ്മയുണ്ടാവും, അറിവ് വർദ്ധിക്കുന്തോറും അവർക്ക് മറ്റുള്ളവരോട് കൃപയുണ്ടാവും, അറിവ് വർദ്ധിക്കുന്തോറും അവർ അത്രയധികം അച്ചടക്കം ഉണ്ടാകും. മാവിൽ മാങ്ങയുണ്ടാകാൻ തുടങ്ങിയാൽ മാങ്ങ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരുന്തോറും മാവിന്റെ കൊമ്പുകളൊക്കെ താഴോട്ട് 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 താഴോട്ടാണ്. അതിങ്ങനെ അതിന്റെ ആ താഴ്മയിൽ അതിന്റെ ലാളിത്യത്തിൽ കണ്ടോ നിങ്ങൾ, അർ-റഹ്മാൻ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം ഖദർ നബി അലൈഹി സ്വലാമിന്റെ കൂടെ സഞ്ചരിക്കുന്നു വിജ്ഞാനദാഹിയായിട്ട്. ആ വിജ്ഞാനദാഹം തീർക്കാനുള്ള ആ സഞ്ചാരത്തെ കുറിച്ച് പറയുന്നിടത്ത് സൂറത്തുൽ കഹ്ഫ് പറയുന്നത് കാണാം. ഫവജദാ അബ്ദൻ മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. കണ്ടോ, റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാ. കണ്ടോ, തഅലീമിനും അറിവ് നൽകുന്നതിനും മുമ്പ് അദ്ദേഹത്തിന് എന്ത് കൊടുത്തിട്ടുണ്ട്? റഹ്മത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പൊ അറിവ് സ്വീകരിക്കുന്ന ആളുകളെ മനസ്സ് എപ്പോഴും എല്ലാറ്റിനോടും, എല്ലാ സൃഷ്ടി ചരാചരങ്ങളോടും, എല്ലാ ജീവജാലങ്ങളോടും, എല്ലാ സചേതന അചേതന വസ്തുക്കളോടും മനസ്സിനൊരു താഴ്മ, മനസ്സിനൊരു കൃപ, മനസ്സിനൊരു ലാളിത്യം, മനസ്സിനൊരു വഴിപ്പെടൽ. അതാണ് വിജ്ഞാനദാഹിയായി മൂസാ നബി അലൈഹി സ്വലാം ഖദർ നബി അലൈഹി സ്വലാമിന്റെ കൂടെ പോകുമ്പോൾ. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ പദത്തിലും അതിന് ധാരാളം ആശയങ്ങൾ അടങ്ങിക്കൊണ്ടാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പുതിയ തലമുറയിലെ മുതഅല്ലിമീങ്ങളും പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളുമൊക്കെ ഞാൻ ഇദ്ദേഹത്തിന്റെ നമ്മുടെ പ്രധാന അതിഥിയുടെ അദ്ദേഹത്തിന്റെ ഭരതൻ സാറിന്റെ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിച്ചു കേട്ടു. അദ്ദേഹം എത്ര ആശയങ്ങൾ നമ്മുടെ മുമ്പിൽ.